അത് ഹെന്ന. ബ്രഷ് ചെയ്താ മതി. എന്ത്? ഏ? എന്താണ്? എന്നാ തണ്ണിമത്തൻ ഇത് കഴുകി, നല്ല തണുപ്പുണ്ടോ? അതെടുത്ത് കഴിച്ചോടി. ഇത് ചൂടാണെങ്കിൽ അതെടുത്ത് കഴിച്ചത്. അല്ല.
അയ്യോ, ഈ മുളക് ആരും എടുത്തില്ലേ? ഒരു ഒരു അമ്മായിന്റെ തന്നത്. ആ,
അവളിന്നത് പൊട്ടിക്കും.
മനസ്സിലായി.
നിങ്ങളെ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
ഇതെന്ത് പിട്ടുകൾ ആരുല്ലേ?
ആരും ഇല്ലടാ കണ്ണോ.
കുറച്ച് പോയിട്ട്
ഇപ്പൊ ഇട്ട് കഴിഞ്ഞാ കുറച്ച് അപ്പഴേ എയർലൈൻ ഇട്ടു.
ഞാൻ നേരത്തെ ചോറൊക്കെ വെച്ച്
ഫാറ്റൊക്കെ കുറയ്ക്കാൻ പറ്റുന്ന ഒരു ലൈവ്
പിള്ളേർക്ക് വിശക്ക്. തണ്ണി, അയ്യോ തണ്ണിമത്തൻ ഡപ്പ വെച്ചത്.
ഉപകാരം.
ഞാൻ തന്നെ ഒരു ഡപ്പൊക്കെ
എല്ലാ ഡപ്പയും പോയിന്ന് പറഞ്ഞിട്ട്
അയ്യേ, രണ്ടെണ്ണം എടുത്തോളൂ ഞാന്.
അമ്മ അമ്മ അമ്മേന്റെ ഡപ്പ അവിടെ നിന്ന് തണുപ്പ്.
എന്റെ ആങ്ങളൊക്കെ വരും.
ആങ്ങള വരും.
എവിടുന്ന്? അയ്യേ, ഒന്നും കഴിച്ചില്ല, ഒന്നും വെച്ചില്ല. അവിടെ വെക്കാൻ നിന്ന സമയം എന്തേ എന്തേ? ഇപ്പൊന്നും പറയണ്ട, ലൈവാണ്.
അവക്കിത് ചൂടുന്ന് ചോറ് ചോറ് ചൂടത്ര.
ഏ
അപ്പൊ ഞാൻ പറഞ്ഞ തണ്ണിമത്തൻ എടുത്ത് കഴിച്ചു. അച്ചുക്കുട്ടിയുടെ കുട്ടിക്കുറുമ്പ്. ഹായ് ചേച്ചി. ചേച്ചി സുഖമാണോ? എന്തുണ്ട് വിശേഷം? പിന്നെ ഗുഡ് മോർണിംഗ്. ഗുഡ് മോർണിംഗ് ചേച്ചി, ഗുഡ് മോർണിംഗ്. ഇവിടെ പണിയൊക്കെ ഒരുങ്ങിയോ? ചേച്ചി പോയോ? മഞ്ഞ് വീണുണ്ടാ? മഞ്ഞടി ഇത്തിരി ഇത്തിരി ഒന്ന് മാറിക്കഴിഞ്ഞോ
അത് വേർക്കുമ്പോ മഞ്ഞൊക്കെ തനിയെ പോകും.
നമുക്ക് പോയി കളിക്കാൻ നിക്കാം. ഞാൻ ഉറങ്ങി എണീക്കുന്നേ ഉള്ളൂ എന്ന് പറയുന്നു.
ഹായ് ഗൈസ്, ഗുഡ് മോർണിംഗ്. ഇത് ഗുഡ് മോർണിംഗ്.
ആണോ ചേച്ചി?
ഇതാരാടി അത്?
ചേച്ചി ചേച്ചി ഒന്ന് കമന്റ് ഇടുവോ? എനിക്കില്ലേ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, പക്ഷെ ഇപ്പൊ കുറച്ച് വേണ്ടേക്ക് വരുന്നുള്ളൂ. കുറച്ചും കൂടെ കഴിഞ്ഞാൽ ശരിയാ.
ആയ്, ഇതാരാണിത്?
ആരാടി?
എന്താ ഉറങ്ങി വെച്ചതാ?
ലച്ചുവാ?
ആ,
അല്ലല്ല, അവിടെ കുഞ്ഞാറ്റനെ നോക്കിയിരിക്കും. ഇന്നലെ ടീച്ചർമാരൊക്കെ വന്ന്, ഇത്ര ടീച്ചർമാര്, എല്ലാ ടീച്ചർമാരും വന്നു.
ഉറങ്ങിയെങ്കി ഉറങ്ങി. സബീന ടീച്ചർ വന്നോ?
രണ്ട് മുസ്ലിം ഉണ്ടായിരുന്നു. ഒന്ന് മുബാറക് ടീച്ചറും പിന്നെ ആദുവിന് ഇഷ്ടമുള്ള ടീച്ചർ,
ആ ആ അതിന്റെ ടീച്ചർ സബീന ടീച്ചർ.
അപ്പൊ ആ ടീച്ചർ ഉണ്ടായിരുന്നു. അപ്പം അത് പഠിക്കും, നല്ലപോലെ പഠിക്കും, പഠിക്കും. പക്ഷെ അവന് ദേഷ്യം ഒന്നും വരും. ആ ദേഷ്യം വന്നാണ്ടല്ലോ മിണ്ടില്ല.
ആ
അപ്പൊ ഞാന് ദൈവമേ, ലച്ചിനെ നല്ല നല്ല പാവാണ് കേട്ടോ എന്ന് പറഞ്ഞു. എന്റെ പൊന്നു, വെറുതെ തൊട്ടാ അവളെ കൂടെ ഒന്നും പറയാൻ പറ്റില്ല എന്ന്.
ആ വെറുതെ കാര്യത്രേ. ആ അവളുടെ അടുത്തൊന്നും പറയാന്നിട്ട്
എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്തായി, അവളെ ആ ഷട്ടിൽ ബാറ്റ് എടുത്ത് എന്നെ തല്ലണ്. നിനക്കപ്പൊ നല്ല കുറുമ്പുണ്ടല്ലേ എന്ന് ടീച്ചർ പോണ്.
ആ
ഞാൻ പറഞ്ഞു, എന്റെ പൊന്നു ടീച്ചർ നല്ല കുറുമ്പാണ് ഈ ചെറുതിനെ കൊണ്ട്. അയ്യോ അവിടെ വന്ന് വെച്ച് ഈ കൊച്ചു പാവാണ് കേട്ടോ.
അതന്നെ ഞാൻ പറഞ്ഞത്.
എന്റെ പൊന്നു ടീച്ചർ വീട് വീടെല്ലാം ഉണ്ടാക്കി ഈ കുട്ടി മതി വന്ന്. ടീച്ചറിന് മുമ്പ് തന്നെ അവളെ എന്നെ തല്ലീന്ന്.
ആ അതന്നെ.
അപ്പൊ മനസ്സിലായി ചേച്ചി പോയ.
അവിടെ രണ്ടു കൂടി ചട്ടിലോട്ട് അടിക്കോ?
അത് ഷട്ടിൽ തന്നെയാണ് കളിക്കുന്നത്. നോക്ക്,
ആ അത് കുറച്ചു നേരം ചട്ടിലോട്ട് അടിക്കും.
ഞങ്ങൾ രാവിലെ ഈ ഷട്ടിൽ കളിക്കാൻ പോവാണ്. എന്റെ നാത്തൂൻ വന്നു. നിങ്ങൾക്ക് ഇഷ്ടമാണോ ഗെയിം? ഇഷ്ടമുള്ളവരാരുമില്ല. എവിടെ പോയി സന്തോഷ് ചേട്ടൻ? എവിടെ പോയി?
ആ എന്ത് വന്ന് എനിക്ക് നനച്ചില്ലെന്നെ
ഉം എവിടെ പോണു?
പോണം. മീറ്റിംഗ് ഗീറ്റിങ് പോയി പത്ത് മണി മണിക്ക് ഫോട്ടോ എടുക്കണം.
എവിടെ മീറ്റിങ്? എവിടെ?
അതന്നെ ഇവിടെ ചോദിച്ചിന്റെ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും. ചോദിച്ചിന്റെ അടിയോ ചോദിച്ചിന്റെ അടിയോ എവിടെയാണാവോ. എന്തായാലും കുഞ്ഞിച്ചേച്ചിന്റെ അവിടെ ആയിരിക്കില്ല. മീറ്റിംഗ് നടത്തുന്നതെന്ന് അറിയില്ല അറിയില്ല.
അവിടെ എന്താ ഡ്യൂട്ടി?